മഴക്കാലമായി കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യം വളരെ അധികമാണല്ലേ. വളരെ അധികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാതിലൊന്നും തുറന്നിടാൻ പറ്റില്ല. പകൽ ടൈം പോലും നമുക്ക് വാതിലൊന്നും തുറന്നിടാൻ, ജനാലൊന്നും തുറക്കാൻ പറ്റില്ല, അത്ര കൊതുകിൻ്റെ ശല്യം. കുറച്ച് ചെടി കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ച് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു കഷ്ണം ചുക്കില്ലേ നമ്മൾ അതെടുക്കുന്നുണ്ട്. അത് എത്രത്തോളം ഇത് നമ്മളിത് പൊടിച്ച് വെച്ചാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിപ്പോൾ ഒരു അൻപത് ഗ്രാം ചുക്കാണ് ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ പൊടിച്ച് കൂടുതൽ വെക്കണമെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളിത് ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്തിട്ട് ഒരു വെയിലോ അല്ലെങ്കിൽ ഗ്യാസ് അടുപ്പിൽ വെച്ചോ ചൂടാക്കി എടുക്കുക. ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ഉണക്കി വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് കുറേ നേരം വെള്ളത്തിലൊന്നും ഇടാതെ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഒന്ന് അടപ്പത്തോ അല്ലെങ്കിൽ നമ്മൾ ആ വെയിലത്തോ ഒന്ന് വെച്ച് ഉണക്കുക കേട്ടോ. നമ്മൾ കാലങ്ങളോളം ഉപയോഗിക്കാനെടുത്ത് വെക്കുമ്പോൾ അങ്ങനെയൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഞാനിവിടെ ഒരു ആറ് ഏലക്കായ എടുക്കുന്നുണ്ട്. അത് നമ്മൾ അതിൻ്റെ തൊലി എടുക്കുന്നില്ല, അതിൻ്റെ കായ മാത്രം, അതിൻ്റെ ഉള്ളിലുള്ള കായ മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ അൻപത് ഗ്രാം നമ്മളുടെ ചുക്കിന് ഒരു ആറോ ഏഴോ ഇത് നമ്മളുടെ ഏലക്കായാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഇനി അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് ഇതുപോലത്തെ കായമാണെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം, നല്ലപോലെ വറുത്തെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ കായപ്പൊടി, ഈ ഒരു കായമാണ് കൂടുതൽ എഫക്റ്റ്. പക്ഷേ നമുക്കത് പാടാണെങ്കിൽ നമ്മൾ ഇതുപോലെ കായപ്പൊടി എടുക്കുക. ഒരു കാ ടീസ്പൂണാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതുകൂടി ഇതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കുക. ഇത് ഇനി എന്തിനാ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ നമുക്ക് വളരെ ഗ്യാസ് ട്രബിളോ വയറ്റിൽ അസ്വസ്ഥതകൾ ഉണ്ടാവില്ലേ, എരിച്ചിൽ, പുളിച്ച് കെട്ടുക, അതുപോലെ ഗ്യാസ് പ്രോബ്ലം. ഗ്യാസ് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് വയറ്റിൽ നിന്ന് നെഞ്ചത്തേക്ക് വേദന വരിക, അങ്ങനെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം ഞാനിതൊരു കണ്ടെയ്നറിൽ, നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ എന്താണോ അതിലേക്ക് നമുക്ക് മാറ്റി വെക്കുക. ഇത് വർഷങ്ങളായാലും നമുക്ക് ഈ ഒരു പൊടി ഇരിക്കുന്നതാണ് കേട്ടോ. വളരെ നല്ലതാണ്. ഒരു നുള്ള് വായിലിട്ട് കൊടുത്താലും നല്ലതാണ്. പക്ഷെ കൂടുതൽ എഫക്റ്റീവ് ഇങ്ങനെയാണ് കേട്ടോ. ഒരു കാ ടീസ്പൂൺ നമ്മൾ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ പറയുക, ഒരു നല്ല നേരിയ ചൂട്, നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചൂട്, അല്ലെങ്കിൽ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ കുടിക്കാൻ പാകത്തിനുള്ള നേരിയ ചൂടോടുകൂടി ഇത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന എത്ര വലിയ ഗ്യാസ് ട്രബിളും പിടിച്ച് കെട്ടിയ പോലെ നിൽക്കും. അതുപോലെ വയറിനുണ്ടാവുന്ന അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളൊക്കെ മാറാനായിട്ട് ഈ ഒരു ഹോം റെമഡി വളരെ എഫക്റ്റീവാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുക. ഗ്യാസിന് ഗുളിക ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് പൊടിച്ച് നിങ്ങൾ വീട്ടിൽ വെച്ചാൽ മതി കേട്ടോ, വയറിന് ഏതൊരു അസ്വസ്ഥതയ്ക്കും. അടുത്തതായിട്ട് ഞാൻ നമ്മൾ വീട്ടിൽ വെളുത്തുള്ളിയൊക്കെ ഉലിച്ച് കഴിഞ്ഞാൽ ആ തൊലി വെറുതെ കളയില്ല. ഇപ്പോൾ വെറുതെ കളയാറില്ല, നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെ പല രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈവൻ നമുക്ക് മൈലാഞ്ചി ഉണ്ടാക്കാൻ വരെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വെറുതെ നമ്മൾ കളയേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മളൊരു ചട്ടി എടുക്കുന്നുണ്ട്, അതിലേക്ക് നേരിയ ചൂടാക്കിയിട്ട് നമ്മളൊന്ന് എടുക്കുന്നുണ്ട്. ഈ ഒരു നമ്മൾ ഈ ഒരു മൺചട്ടി എടുത്തതിനെ പെട്ടെന്ന് ചൂടായി കിട്ടാനായിട്ട് സഹായിക്കും. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ഇതുപോലെ മടലുണ്ടെങ്കിൽ മടലെടുക്കുക, ഇല്ലെങ്കിൽ ചിരട്ടയിലാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു മടൽ ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ചിര തേങ്ങ വാങ്ങുമ്പോൾ കിട്ടുന്ന ചകിരി ആണെങ്കിൽ എടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു കഷ്ണം കായം കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കായം ഇല്ലാത്തവരാണെങ്കിൽ കായപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളിയിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാനായിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ കഷ്ണക്കായം ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ രണ്ടോ മൂന്നോ കർപ്പൂരോ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതൊന്ന് കത്തിക്കുക കേട്ടോ. കർപ്പൂരം വെച്ചേക്കണ കൊണ്ട് തന്നെ അത് നല്ലപോലെ കത്തും. കർപ്പൂരം ഒന്ന് കത്തിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മളിതൊന്ന് കിടത്തണം കേട്ടോ. എന്നിട്ട് അത് അവിടെ ഇരുന്ന് പുകഞ്ഞ് പുകഞ്ഞ് കത്തണം. നമ്മളല്ലാണ്ട് അത് ഫുള്ളായിട്ട് കത്തിക്കരുത്. ഒന്ന് പുകഞ്ഞ് പുകഞ്ഞ് ഒരു നാല് മണി സമയങ്ങളിൽ നമ്മളിത് പുറത്ത് നമ്മളുടെ ചെടിയുടെ ഭാഗങ്ങളിൽ നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ ഇത് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ യാതൊരു കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് ഒരു കൊതുക് പോലും കയറില്ല. ആ സമയങ്ങളിലാണ് നമ്മളെ വീട്ടിലേക്ക് കൊതുക് കയറുകയും പിന്നെ അത് നമ്മൾ രാത്രി കിടക്കുമ്പോൾ നമ്മളെ ഭയങ്കരമായിട്ട് കടിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം, വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. അതുപോലെ നമ്മൾ കുറേ ഒരു മാസത്തേക്ക് സാധനങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ ബാക്കി നമ്മൾ ടിന്നിലിട്ട് ബാക്കി കുറച്ച് സാധനങ്ങൾ ഇതുപോലെ വെക്കും. അപ്പോൾ അത് ചീത്താകാണ്ടിരിക്കാൻ, അതിൽ ഒരു എന്താണ് വണ്ടോ പ്രാണിയോ ഒന്നും വരാതിരിക്കാനായിട്ട് നമ്മളിപ്പോൾ മേടിച്ച പോലെ തന്നെ ഇരിക്കാനായിട്ട് നമ്മളുടെ കായത്തിൻ്റെ ബോട്ടിലില്ലേ, തീർന്നു പോയ ബോട്ടിലാണ് കേട്ടോ. തീർന്നു പോയ ബോട്ടിൽ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ആ ഒരു അത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പ്രാണികളോ അതുപോലെ പൂപ്പലോ ഒന്നും വരാതെ നല്ല ഫ്രഷായിട്ട് കാലാകാലം ഇരുന്നോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് നമ്മൾ മീനൊക്കെ പൊരിച്ച് കഴി പൊരിച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിലൊരു ബാഡ് സ്മെൽ ഉണ്ടാവുമല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു തവ ചൂടാക്കിയതിന് ശേഷം കുറച്ച് കായപ്പൊടി എടുത്തിട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ആ കായത്തിൻ്റെ മണം വീട് മൊത്തം ഉണ്ടാകും.
എന്താണ് വീട്ടിലുള്ള ബാഡ് സ്മെല്ല് മൊത്തം പോകാനായിട്ട് ഇത് സഹായിക്കും കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹോം റെമഡിയാണ് ഇതൊക്കെ. എനിക്ക് എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വളരെ എഫക്റ്റീവാണ് കേട്ടോ, ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മളുടെ കുന്തിരിക്കം എന്ന് പറയും കേട്ടോ. കുന്തിരിക്കം എന്ന് പറയും, നമ്മൾ വൈദ്യശാലയിലൊക്കെ കിട്ടും. അതുപോലെ നമ്മളുടെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് ഈ ഒരു കുന്തിരിക്കം. അപ്പം ഞാൻ കുറച്ച് ചിരട്ട, ഒന്നോ രണ്ടോ ചിരട്ട ഇതുപോലെ കണലാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു കുന്തിരിക്കം മൂന്നോ നാലെണ്ണോ ഇട്ട് അതിനോടൊപ്പം രണ്ട് നമ്മളുടെ കർപ്പൂരം ഇട്ട് ഒരു നുള്ള് കായപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ പുറത്ത് സന്ധ്യസമയങ്ങളിലോ വൈകുന്നേരങ്ങളിലോ ഒക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് പുകച്ച് കഴിഞ്ഞാൽ കൊതുകിൻ്റെയും പ്രാണികളെ ഒന്നും ശല്യം നമ്മളെ വീട്ടിലേക്ക് ഉണ്ടാവില്ല. ഈ കർപ്പൂരവും അതുപോലെ കുന്തിരിക്കമൊക്കെ നമുക്കൊരു പോസിറ്റിവിറ്റി വീട്ടിൽ നിറയ്ക്കാനായിട്ട് സഹായിക്കും. വളരെ എഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡീസാണ്. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യുക. കുട്ടികളുള്ള വീടുകളിൽ നമ്മൾ എന്താ പറയുക, ലിക്വിഡ് അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാളും ബെറ്റർ ഈ ഇതുപോലെ നമ്മൾ ഹോം റെമഡീസ് ഉപയോഗിക്കുന്നതാണ്. മറ്റുള്ള ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും പല രോഗങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുന്തിരിക്കവും കർപ്പൂരവും അതുപോലെ കായവും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു നുള്ള് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. വളരെ എഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡിയാണെന്ന് തോന്നിയാൽ നിങ്ങളിപ്പോൾ തന്നെ ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് രണ്ട് കർപ്പൂരം ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഹോം റെമഡി നിങ്ങൾ ചെയ്താൽ മതി. അതിലേക്ക് ഒരു കാ ടീസ്പൂൺ നമ്മുടെ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വൈകുന്നേരം കത്തിക്കാനാണെങ്കിൽ നമ്മൾ രാവിലെ ഇതുപോലെ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അത് എഫക്റ്റ് കൂടുതലായിരിക്കും. നമ്മൾ ചെയ്ത് അപ്പം തന്നെ നമ്മൾ ചെയ്ത അത്ര എഫക്റ്റ് ഉണ്ടാവില്ല. അതിലേക്ക് നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ വേപ്പെണ്ണ ഉണ്ടെങ്കിൽ വേപ്പെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് രണ്ട് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് ഇത് വെക്കുക. എന്നിട്ട് വൈകുന്നേരമാകുമ്പോൾ, രാവിലെ ചെയ്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലെ ഒരു തിരി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളിതൊന്ന് കത്തിച്ച് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ റൂമിൽ വെച്ചാൽ പോലും യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അതുപോലെ തന്നെ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവേയില്ല. കുട്ടികളുള്ള വീടുകളിലാണെങ്കിൽ കൂടി ഇത് നമുക്ക് റൂമിൽ കത്തിച്ച് വെക്കാവുന്നതാണ്. കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ നമ്മൾ എന്താണ് കൊതുക് കയറുന്ന ഏരിയ എവിടെയാണോ അവിടെ നിങ്ങൾ വൈകുന്നേരങ്ങളിൽ വെച്ച് കൊടുക്കാം. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡീസാണ് ഞാൻ കാണിച്ചു തന്നേക്കുന്നത്. ഇതിലെല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ ഏതാണോ സ്യൂട്ടായിട്ടുള്ളത്, നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ പറ്റുന്നത്, അത് ഏതൊരു ഹോം റെമഡി ആണെങ്കിലും ചെയ്ത് നോക്കാം. വളരെ എഫക്റ്റീവായിട്ടുള്ള സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാത്ത എന്താണ് പറയുക സൂപ്പറായിട്ടുള്ള ടിപ്സുകളാണ്. എല്ലാവരും ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Next time നല്ലൊരു വീഡിയോ.